ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ മഹിയും ഗംഗയും പൊട്ടക്കിണറ്റിലേക്ക് നോക്കിയിട്ട് മാളുവിനോട് പേടിക്കണ്ട, ഞങ്ങൾ ഇവിടെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. മാളു ആണെങ്കിൽ കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, എന്നെ രക്ഷിക്കെന്നൊക്കെ പറഞ്ഞിട്ട്. ഉടനെ തന്നെ അവിടേക്ക് പോലീസുകാരും വരുന്നു. അവർ പൊട്ടക്കിണറ്റിലേക്കൊക്കെ നോക്കുന്നുണ്ട്. അതിനുശേഷം ദേവയാനിയമ്മയും ശ്രേയയും രാഹുലും എല്ലാവരും അവിടേക്ക് വരുന്നുണ്ട്. mahi പോലീസുകാരോട് പറയുന്നുണ്ട്, എൻ്റെ മകളാണ് ഈ കിണറ്റിൽ കിടക്കുന്നത്, നിങ്ങൾ പഠിച്ചിട്ട് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല, ഞാൻ വേണമെങ്കിൽ ഇതിനകത്തേക്ക് ഇറങ്ങാമെന്നൊക്കെ പറയുന്നുണ്ട്. പെട്ടെന്ന് ശക്തമായ മഴയൊക്കെ പെയ്യുന്നുണ്ട്. ആ സമയത്ത് മാളു ആണെങ്കിൽ വീണ്ടും പേടിക്കുന്നു. ആ കൂട്ടത്തിൽ ഒരാൾ അവിടെ നിന്ന് പറയുന്നുണ്ട്, ഇത് പാതാള ഭൈരവന്റെ പ്രേതക്കിണറാണ്, ഇവിടെയാണെങ്കിൽ നരബലിയാണ് നടത്തിക്കൊണ്ടിരുന്നതെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഗംഗയ്ക്കാണെങ്കിൽ ഒരുപാട് ടെൻഷനാകുന്നു. മാളുവിനെ രക്ഷിക്കാനായിട്ട് പോലീസും അതുപോലെ ഫയർഫോഴ്സിലെ ആൾക്കാരെല്ലാം എത്തുന്നുണ്ട്. അത് മാത്രമല്ല, ആ സമയത്താണെങ്കിൽ ശക്തമായ മഴയും അതുപോലെ മണ്ണിടിച്ചിലുമൊക്കെ ഉണ്ടാകുന്നുണ്ട്. മണ്ണിടിച്ചിലും മഴയും ഉള്ളത് കൊണ്ട് പോലീസുകാർക്കാണെങ്കിൽ കയറ് കെട്ടി മാളുവിനെ ആണെങ്കിൽ രക്ഷിക്കാൻ പറ്റുന്നില്ല. എല്ലാവരും പേടിച്ച് പിന്മാറുന്നുണ്ട്. ആ സമയത്ത് ഗംഗ പറയുന്നുണ്ട്, എൻ്റെ മോളാണ് മാളു, അവളെ ഞാൻ രക്ഷിക്കാമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഗംഗയെ കയറിൽ കെട്ടി പോലീസുകാരാണെങ്കിൽ ആ കിണറ്റിലേക്ക് ഇറക്കുകയാണ് മാളുവിനെ തൂക്കിയിട്ട് വരാൻ വേണ്ടി. ഇതോടെ ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.